റമളാനിലുണ്ടൊരു രാത്രി, റഹ്മത്ത് മുത്തിയ രാത്രി.
ആത്മസമർപ്പണത്തിന്റെ സമാനതകളില്ലാത്ത ആത്മവിശുദ്ധിയേകിയ പരിശുദ്ധ റമളാൻ വിട പറയാനൊരുങ്ങവേ പോരുഷയേറിയ റമളാൻ ഇരുപത്തിയേഴാം രാവിൽ പ്രപഞ്ചനാഥനിലേക്ക് കരങ്ങളുയർത്തി ഉള്ളറിഞ്ഞ് നമുക്ക് ദുആ ചെയ്യാം. K C F Bahrain committee പരിശുദ്ധ റമളാൻ ഇരുപത്തിയേഴാം രാവിൽ വിശ്വാസികൾക്കായി സംഘടിപ്പിക്കുന്ന തസ്കിയത്ത് രാവ് ആത്മീയ സംഗമം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ആറ് ബുധൻ രാത്രി ഏഴ് പതിനഞ്ച് മുതൽ അത്താഴ സമയം വരെ കിങ് ഹമദ് ഹോസ്പിറ്റലിന് സമീപമുള്ള ബുസൈത്തിൻ മസ്ജിദിൽ വെച്ച് നടക്കുന്നു. തറാവീഹ്, ഹദ്ദാദ്, ഖതമുൽ ഖുർആൻ, ദിക്ർ മജ്ലിസ്, ഫിത്തർ സകാത്ത് പഠനം, തസ്ബീഹ് നിസ്കാരം, നസീഹത്ത്, യാസീൻ പാരായണം, പ്രാർത്ഥനാ സദസ്സ്, യാ അക്രമ ബൈത്ത് തുടങ്ങിയ ആത്മീയ സംഗമങ്ങളാൽ തസ്കിയത്ത് രാവ് ധന്യമാകുമ്പോൾ പ്രസ്തുത പരിപാടിയിലേക്ക് നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. മാർച്ച് ഇരുപത്തിയാറ് ബുധൻ രാത്രി ഏഴ് പതിനഞ്ച് മുതൽ കിങ് ഹമദ് ഹോസ്പിറ്റലിന് സമീപമുള്ള ബുസൈത്തിൻ മസ്ജിദിലേക്ക്.
ലൈലത്തുൽ ഖദ്ർ വന്നിറങ്ങുന്ന രാത്രി, ഭക്തിയാലാളുന്ന രാത്രി, ഭക്തിയാലാളുന്ന രാത്രി. റമളാനിലുണ്ടൊരു രാത്രി, റഹ്മത്ത് മുത്തിയ രാത്രി. റമളാനിലുണ്ടൊരു രാത്രി, റഹ്മത്ത് മുത്തിയ രാത്രി.